നമസ്കാരം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാജിഭീഷണി മുഴക്കിയെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡോക്ടർ തോമസ് ഐസക്ക് നശിപ്പിച്ച് നാമാവശേഷമാക്കിയ ധനവകുപ്പുമായിട്ട് തനിക്ക് മുന്നോട്ട് പോകാനാകില്ലെന്നാണ് ബാലഗോപാലിൻ്റെ ഭീഷണി. സുപ്രീം കോടതിയിൽ അവസാന പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന ബാലഗോപാലിന് കോടതി ഉത്തരവ് വൻ പ്രഹരമായി മാറിയിരിക്കുകയാണ്.
Please subscribe our channel.
കട്ട കലിപ്പിലാണ് മന്ത്രി. ധനവകുപ്പിനെയും സർക്കാരിനെയും ഇന്ന് സംസ്ഥാനം കാണുന്ന ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണെന്നാണ് ബാലഗോപാലിൻ്റെ പ്രതികരണം. ബാലഗോപാലിൻ്റെ വിശ്വസ്തരായിട്ടുള്ള ധനകാര്യ വിദഗ്ധരെല്ലാം ഐസക്കിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാം തകർത്തു മുടിച്ച ഐസക്കിൻ്റെ നയങ്ങൾക്കാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും പ്രഹരമേറ്റതെന്നും ബാലഗോപാൽ പറയാതെ പറഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. പുതിയ സാമ്പത്തിക വർഷത്തിൽ മുന്നോട്ട് പോകാനാവാതെ പകച്ചു നിൽക്കുകയാണ് ബാലഗോപാൽ. ഇലക്ഷൻ തീരുന്നതുവരെ കേന്ദ്രത്തെ കുറ്റം പറയാം, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന കാര്യത്തിൽ വ്യക്തമല്ല. കൂടുതൽ കടമെടുക്കുന്നതിന് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ച കേരളത്തിന് തിരിച്ചടിയായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത അധിക കടമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഐസക്കായിരുന്നു ധനമന്ത്രി. ഈ കാലയളവിൽ എടുത്ത അധിക കടം പിന്നീടുള്ള വർഷങ്ങളിലെ കടപരിധിയിൽ കുറവ് വരുത്തുവാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വെട്ടിക്കുറച്ചത് ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കടപരിധിയാണെന്നും സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെൻറ്റിലെ കെടുകാര്യസ്ഥത കാരണം ഉണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ കേരളം അധിക കടം എടുത്തെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതിന് പുറമെ മറ്റ് മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നാല് വർഷങ്ങളിൽ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പതിനാല് ധനകാര്യ കമ്മീഷൻ്റെ കാലയളവിലെടുത്ത ഈ കടം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലയളവിൽ വെട്ടിക്കുറയ്ക്കാനാകില്ലെന്നായിരുന്നു കേരളത്തിൻ്റെ വാദം. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ തുടക്കം മുതൽ കേരളത്തിൻ്റെ കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തുന്നുണ്ട് എന്ന കേന്ദ്രവാദം സുപ്രീം കോടതി തങ്ങളുടെ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴോളം കോടിയും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിമൂവായിരത്തി അറുപത്തിയേഴോളം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാലോളം കോടി രൂപയുമാണ് കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക്ക് ധനകാര്യമന്ത്രി ആയിരുന്നപ്പോൾ എടുത്ത അധിക കടത്തിന് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കടപരിധിയിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ വെട്ടിക്കുറവാണ് കേന്ദ്രം ഇതുവരെ വരുത്തിയത്. ഒരു ധനകാര്യ കമ്മീഷൻ്റെ കാലയളവിൽ സംസ്ഥാനം കൂടുതൽ കടമെടുത്താൽ അടുത്ത ധനകാര്യ കമ്മീഷൻ്റെ കാലയളവിലെ കടപരിധിയിൽ കേന്ദ്ര സർക്കാരിന് കുറവ് വരുത്താം എന്നാണ് തങ്ങളുടെ പ്രാഥമിക വിലയിരുത്തലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിലാകട്ടെ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിൽ ഭരണഘടനാ ബെഞ്ചാണെന്നും കോടതി തങ്ങളുടെ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിൽ പോയിട്ട് കാര്യമില്ലെന്നും സർക്കാരിനറിയാം. അധിക കടമെടുപ്പിന് അനുമതി നൽകിയില്ലെങ്കിൽ പെൻഷനും ശമ്പളവും ഉൾപ്പെടെയുള്ളവയുടെ വിതരണം പ്രതിസന്ധിയിലാകുമെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഇടപെടൽ കാരണം കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞുവെന്നും അതിനാൽ പ്രതിസന്ധി ഭാഗികമായിട്ട് തരണം ചെയ്യുവാൻ കഴിഞ്ഞുവെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അധിക കടം എടുക്കുവാൻ കേരളത്തിന് അനുകൂലമായിട്ട് ഉത്തരവ് ഇറക്കാൻ ആകില്ലെന്നും ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത് അതുപോലെ തന്നെ കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കടമെടുപ്പ് പരിധിയിലെ കേരളത്തിൻ്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിനെ വിട്ടു. അതിൽ കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് നിലവിൽ അനുവാദമില്ലെന്നും തൽക്കാലം കടമെടുപ്പിന് കേന്ദ്രത്തിൻ്റെ നിബന്ധന കൃത്യമായിട്ട് പാലിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഒരു വർഷം അധിക കടമെടുത്താൽ അടുത്ത വർഷത്തിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. കിഫ്ബി വഴി എടുത്ത കടം പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടിയും കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. കടമെടുക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കുന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണിതെന്ന് ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത് അതുപോലെ കെ വി വിശ്വനാഥൻ എന്നിവരുൾപ്പെട്ട രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഹർജി ഉയർത്തുന്ന ആറ് ചോദ്യങ്ങളാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. കടമെടുക്കാനുള്ള സംസ്ഥാന അവകാശത്തിൽ കേന്ദ്രത്തിന് എത്രത്തോളം ഇടപെടാം എന്ന് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നതായിരിക്കും. പൊതുകടത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നതിലും അഞ്ചംഗ ബെഞ്ച് വാദം കേൾക്കും. കൂടുതൽ കടമെടുക്കാനുള്ള ഇടക്കാല ഉത്തരവും കേരളം തേടിയിരുന്നു. എന്നാൽ കോടതി ഇടപെടൽ അതുവഴി കൂടുതൽ സഹായം കേരളത്തിന് ഇതിനകം കിട്ടിയെന്ന് രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാൻ തയ്യാറായിട്ടുണ്ട്. അയ്യായിരം കോടി കൂടി നൽകാമെന്ന വാഗ്ദാനവും കിട്ടി. ഈ സാഹചര്യത്തിൽ ഇടക്കാല ആശ്വാസത്തിന് ഉത്തരവിടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒരു വർഷം നൽകുന്ന അധിക തുക അടുത്ത വർഷം വെട്ടിക്കുറയ്ക്കാൻ അവകാശമുണ്ടെന്ന കേന്ദ്രവാദവും കോടതി അംഗീകരിച്ചു. പ്രധാന ഹർജി ഭരണഘടനാ ബെഞ്ചിനെ വിട്ടത് ആശ്വാസമായെങ്കിലും തൽക്കാലം കൂടുതൽ കടമെടുക്കാനുള്ള കേരളത്തിൻ്റെ നീക്കത്തിന് ഉത്തരവ് തിരിച്ചടിയായിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിൻ്റെ തീർപ്പുണ്ടാകുന്നതുവരെ കടമെടുക്കുന്നതിൽ കേന്ദ്ര നിബന്ധന അത് സംസ്ഥാനത്തിന് അംഗീകരിക്കേണ്ടി വരും. മുഖ്യമന്ത്രിയും ധനമന്ത്രി കെ എൻ ബാലഗോപാലും തമ്മിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് വഴിമരുന്നിട്ട് തോമസ് ഐസക്കിൻ്റെ മാനസപുത്രനായിട്ടുള്ള കിഫ്ബിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ധനമന്ത്രാലയത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കിഫ്ബിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതാണ് പ്രധാന വെല്ലുവിളിയായിട്ട് മാറിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കിഫ്ബിയെ പ്രതിസന്ധിയിലാക്കിയത്. കിഫ്ബി ഫണ്ട് വിനിയോഗത്തിൽ കർശന നിയന്ത്രണം കൊണ്ടുവരാനാണ് സർക്കാർ ധാരണ. എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആയിരത്തി എഴുപത്തി മൂന്ന് പദ്ധതികളാണ് കിഫ്ബി ഇതുവരെ അനുമതി നൽകിയിട്ടുള്ളത്. വായ്പാ പരിധിയിൽ കടുംവെട്ട് സമീപനം അത് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതാണ് കിഫ്ബിക്ക് പ്രധാന വെല്ലുവിളിയായി മാറിയത്. പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തിയിട്ടും കേന്ദ്രം ദയ കാണിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബിയും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയും സമാഹരിക്കുന്ന തുക സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി കേന്ദ്രം മുൻകാല പ്രാബല്യം കൂടി ഏർപ്പെടുത്തിയതോടെയാണ് സർക്കാർ സമ്പദ് വ്യവസ്ഥ നിലയില്ലാ കയത്തിലേക്ക് ആയത്. തുടർന്നാണ് സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അടിക്കടി കേന്ദ്ര നടപടികൾ വരുന്നതോടെ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ നിഷേധിക്കുന്നതും അതുപോലെ നിലവിൽ കിഫ്ബിക്ക് മുന്നിൽ പ്രതിസന്ധിയാണ്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു സംവിധാനമല്ല കിഫ്ബി എന്ന് സർക്കാർ ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലും അധികം പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ആവശ്യമായതിൻ്റെ നാലിലൊന്ന് തുക മാത്രമാണ് കയ്യിലുള്ളത്. പദ്ധതികളിൽ മെല്ലപ്പോക്ക് ആക്ഷേപം അത് നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ കിഫ്ബിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ സർക്കാർ ഒരുങ്ങുന്നത്. പിണറായിയുടെ വിശ്വസ്തനായിട്ടുള്ള കെ എം എബ്രഹാമാണ് കിഫ്ബിയുടെ താങ്ങും തണലും. മാത്രമല്ല, കെ എം എബ്രഹാം അതാത് കാലത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്തനായിട്ടുള്ള സെക്രട്ടറിയുമായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും അദ്ദേഹം സർക്കാരിൻ്റെ വിശ്വസ്തനായിരുന്നു. പിന്നീട് pinarayi vijayan അധികാരത്തിൽ എത്തിയതോടെ അദ്ദേഹത്തിൻ്റെയും വിശ്വസ്തനായി. കിഫ്ബി അഴിമതിക്ക് പേരുകേട്ട സ്ഥാപനമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ ഓഡിറ്റ് നടത്താനുള്ള എ ജിയുടെ തീരുമാനം സർക്കാർ പൊളിച്ചത് ആരും മറന്നിട്ടില്ല. കിഫ്ബിയിൽ ഓഡിറ്റ് വേണ്ടെന്ന കൗശലത്തിന് പിന്നിൽ മൂലധന സെക്രട്ടറി ഡോക്ടർ കെ എം എബ്രഹാമിൻ്റെ ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. ഇതാണ് ഇപ്പോൾ വിനയായത്. കിഫ്ബി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് മുഖ്യമന്ത്രിക്കറിയാം. കിഫ്ബി വഴിയുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ തവണ ബജറ്റിൽ ഉണ്ടാകില്ലെന്ന വിവരം ധനമന്ത്രി തന്നെയാണ് എം എൽ എമാരെ അറിയിച്ചത്. കിഫ്ബിയിൽ നിലവിലെ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൽ മാത്രം മുൻഗണന നൽകി മുന്നോട്ട് പോകാനാണ് ധനവകുപ്പ് തീരുമാനം. വായ്പയെടുക്കാൻ സർക്കാർ ഗ്യാരണ്ടി നിൽക്കാത്തത് കൊണ്ട് മാത്രം നിലവിൽ പുരോഗമിക്കുന്ന പദ്ധതികൾക്ക് പോലും പണം തികയാത്ത അവസ്ഥയുമുണ്ട്. അഞ്ച് വർഷത്തിനിടെ അൻപതിനായിരം കോടിയുടെ പദ്ധതിയാണ് കിഫ്ബി കൊണ്ട് ഒന്നാം പിണറായി സർക്കാർ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടത്. എഴുപത്തി മൂവായിരം കോടി രൂപയ്ക്കുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം എൽ എമാർ നൽകുന്ന പദ്ധതി നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചതിലേറെയും ചെറുകിട പദ്ധതികളാണ്. കിഫ്ബി വഴി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ലെന്നും മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട ഇരുപത് പദ്ധതികൾ മുൻഗണനാക്രമം അനുസരിച്ചുകൊണ്ട് സമർപ്പിക്കാനുമാണ് എം എൽ എമാരോട് ധനമന്ത്രി ഇക്കഴിഞ്ഞ മാർച്ചിൽ ബജറ്റിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കിഫ്ബിക്ക് വേണ്ടി കടമെടുത്ത പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന കടമായിട്ടാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർത്തിയാക്കാൻ പുതിയ വായ്പയ്ക്ക് കിഫ്ബി സംസ്ഥാന സർക്കാരിനെ സമീപിച്ചെങ്കിലും സംസ്ഥാനത്തിൻ്റെ മൊത്തം സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമെന്ന് വിലയിരുത്തി ധനവകുപ്പിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടായിട്ടില്ല. കേന്ദ്രാനുമതിയില്ലാതെ കിഫ്ബി വഴി വിദേശ നിക്ഷേപം സ്വീകരിച്ച കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കടുപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പദ്ധതികൾ പലതും മുടങ്ങുന്ന അവസ്ഥയുമുണ്ട്. കിഫ്ബി ഇതോടെ പൂട്ടേണ്ട അവസ്ഥയിലാണ്. അത് ബാലഗോപാലിൻ്റെ കൈകൊണ്ട് തന്നെ നടക്കുമെന്നാണ് കരുതുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.